നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും എങ്ങനെയാണ് തൊണ്ണൂറുകളിലും നൂറുകളിലും പോലും ഇത്രയും ഊർജ്ജസ്വലരായിരുന്നത് എന്ന്? ഇന്നത്തെ കാലത്ത് മുപ്പതുകളിൽ തന്നെ നാം കിതയ്ക്കുന്നു, സ്ട്രെസ് അനുഭവിക്കുന്നു, ഉറക്കമില്ലാത്ത രാത്രികൾ തള്ളിനീക്കുന്നു. മരുന്നുകളുടെയും സപ്ലിമെന്റുകളുടെയും പിന്നാലെ നാം പായുമ്പോൾ ഒരു കാലത്ത് നമ്മുടെ തൊടിയിലും അടുക്കളയിലും തന്നെ ആയുസ്സിന്റെ വലിയ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഇതൊരു സാധാരണ ആരോഗ്യ ടിപ്സ് വീഡിയോ അല്ല, ഇതൊരു യാത്രയാണ്. കാലത്തിന്റെ വേഗതയിൽ നാം എവിടെയോ ഉപേക്ഷിച്ചുപോയ നമ്മുടെ വേരുകളിലേക്കുള്ള യാത്ര. കേരളത്തിന്റെ മണ്ണിൽ അലിഞ്ഞുചേർന്ന നമ്മുടെ പൂർവികർ അനുഷ്ഠിച്ചുപോന്ന ആ പൗരാണിക ജ്ഞാനത്തെ, ആൻസെസ്ട്രൽ വിസ്ഡത്തെ വീണ്ടെടുക്കാനുള്ള ശ്രമം. ആധുനിക ലോകത്തിന്റെ സമ്മർദ്ദങ്ങൾക്കിടയിൽ എങ്ങനെ ഒരു രോഗമുക്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കാം എന്ന് നമുക്ക് നമ്മുടെ മുത്തശ്ശിക്കഥകളിൽ നിന്നും ആയുർവേദ ഗ്രന്ഥങ്ങളിൽ നിന്നും പഠിക്കാം. നമുക്ക് തുടങ്ങാം ദീർഘായുസിലേക്കുള്ള ഈ കേരളീയ പാത. നമ്മുടെ പൂർവികർ ജീവിച്ചിരുന്നത് ഗ്ലോബൽ ക്ലോക്കിനനുസരിച്ചല്ല, മറിച്ച് പ്രകൃതിയുടെ താളത്തിനനുസരിച്ചായിരുന്നു. ഇതിനെ ആയുർവേദം ദിനചര്യ എന്ന് വിളിക്കുന്നു. ഇന്നത്തെ കാലത്ത് ലേറ്റ് നൈറ്റ് നെറ്റ്ഫ്ലിക്സ് കണ്ടും ഉച്ചയ്ക്ക് എഴുന്നേറ്റും നാം നമ്മുടെ ശരീരത്തിന്റെ ജൈവ ഘടികാരത്തെ തകർക്കുകയാണ്. നമ്മുടെ കാരണവന്മാർ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിരുന്നു, സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ടുമുൻപുള്ള ആ സമയം. അത് വെറുമൊരു ആചാരമല്ലായിരുന്നു. ആ സമയത്തെ വായുവിൽ ഓക്സിജന്റെ അളവ് കൂടുതലാണെന്നും അത് തലച്ചോറിന്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുമെന്നും ശാസ്ത്രമിന്ന് പറയുന്നു. ഒരു കപ്പ് കട്ടൻ കാപ്പിയല്ല അവരുടെ ദിവസം തുടങ്ങിയത്, മറിച്ച് ശുദ്ധജലവും പവിത്രമായ ചിന്തകളുമായിട്ടായിരുന്നു. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുമ്പോൾ ശരീരം സ്വാഭാവികമായും രോഗപ്രതിരോധ ശേഷി കൈവരിക്കുന്നു. നിങ്ങളുടെ ഒരു ദിവസം തുടങ്ങുന്ന രീതിയാണ് നിങ്ങളുടെ ജീവിത ദൈർഘ്യം തീരുമാനിക്കുന്നത്. ഇവിടെ ഓർക്കേണ്ട മറ്റൊരു കാര്യം അഭ്യംഗമാണ്, ശരീരത്തിൽ എണ്ണ തേച്ചുള്ള കുളി. ഇന്ന് നാം സ്പാകളിലും ലക്ഷറി പാർലറുകളിലും തേടിപ്പോകുന്ന ആയുർവേദ സുഖചികിത്സ നമ്മുടെ വീട്ടുമുറ്റത്ത് സാധാരണമായിരുന്നു. അല്പം ശുദ്ധമായ വെളിച്ചെണ്ണ ശരീരത്തിൽ തടവുമ്പോൾ അത് രക്തയോട്ടം കൂട്ടുക മാത്രമല്ല, ചർമ്മത്തെ സംരക്ഷിക്കുകയും പേശികളെ ബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതൊരു ആന്റി ഏജിംഗ് മാന്ത്രിക വിദ്യ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഭക്ഷണം തന്നെ മരുന്ന്, ഇതായിരുന്നു നമ്മുടെ പൂർവികരുടെ മുദ്രാവാക്യം. ഇന്ന് നാം കലോറിയും പ്രോട്ടീനും കണക്കാക്കി ഭക്ഷണം കഴിക്കുന്നു. എന്നാൽ അവർ കഴിച്ചത് ജീവനുള്ള ഭക്ഷണമായിരുന്നു. നിങ്ങളെപ്പോഴെങ്കിലും ഔഷധക്കഞ്ഞിയുടെ ഗുണങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കർക്കിടക മാസത്തിലെ കഞ്ഞി വെറുമൊരു ഭക്ഷണമല്ല, അതൊരു ഡീടോക്സിഫിക്കേഷൻ പ്രക്രിയയായിരുന്നു. ഞവരയരിയും ഔഷധച്ചെടികളും ചേർത്ത് തയ്യാറാക്കുന്ന ആ കഞ്ഞി ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളുന്നു. നമ്മുടെ അടുക്കളകളിൽ ഉപയോഗിച്ചിരുന്ന മഞ്ഞളും ഇഞ്ചിയും കുരുമുളകും വെറും രുചിക്കൂട്ടുകളല്ല, അവ ലോകമിന്ന് അത്ഭുതത്തോടെ നോക്കുന്ന സൂപ്പർ ഫുഡുകളാണ്. ക്യാൻസറിനെ പ്രതിരോധിക്കാനും ആർത്രൈറ്റിസിനെ തടയാനും ശേഷിയുള്ള മഞ്ഞൾ നമ്മുടെ ഓരോ കറിയിലുമുണ്ടായിരുന്നു. മാരകമായ കെമിക്കലുകൾ ചേർത്ത പ്രോസസ്ഡ് ഫുഡിന് പകരം മണ്ണിൽ നിന്നും നേരിട്ടെടുത്ത ചക്കയും മാങ്ങയും ചേമ്പും നമ്മുടെ ആരോഗ്യത്തിന്റെ കാവൽക്കാരായി. ഭക്ഷണം കഴിക്കുന്ന രീതിയിലും ഒരു കലയുണ്ടായിരുന്നു. നിലത്തിരുന്ന് കൈകൾ കൊണ്ട് മനസ്സർപ്പിച്ചു കഴിക്കുമ്പോൾ അത് അമൃതമായി മാറുന്നു. ഇന്ന് ടിവിക്ക് മുന്നിലിരുന്ന് വാരി വലിച്ചു കഴിക്കുമ്പോൾ നാം ആഹാരത്തോടൊപ്പം സ്ട്രെസ്സും ഉള്ളിലേക്കെടുത്തുകയാണ്.
പഴയകാലത്ത് വിശക്കുമ്പോൾ മാത്രം കഴിക്കുക എന്ന നിയമം കർശനമായിരുന്നു. മിതഭക്ഷണമെന്നാൽ ദീർഘായുസ് എന്നാണർത്ഥം. ഉപവാസമെന്നത് ദൈവത്തോടുള്ള അടുപ്പമെന്നതിലുപരി ശരീരത്തിന് നൽകുന്ന ഒരു സർവീസിംഗ് സമയമായിരുന്നു. ഇന്ന് നാം ജിമ്മുകളിൽ പോയി വെയ്റ്റ് ലിഫ്റ്റ് ചെയ്യുന്നു. എന്നാൽ നമ്മുടെ കാരണവന്മാർക്ക് അവരുടെ ജീവിതം തന്നെയായിരുന്നു ഒരു ജിംനേഷ്യം. കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നതും പാടത്ത് പണിയെടുക്കുന്നതും മൈലുകളോളം നടന്ന് യാത്ര ചെയ്യുന്നതും അവരുടെ ശരീരത്തെ ഉരുക്കുപോലെ ഉറപ്പുള്ളതാക്കി. കേരളത്തിന്റെ സ്വന്തം കളരിപ്പയറ്റ് വെറുമൊരു ആയോധന കലയല്ല അത്. ശരീരത്തിന്റെ ഓരോ സന്ധികളെയും പേശികളെയും ഉണർത്തുന്ന ശാസ്ത്രമാണത്. മെയ്വഴക്കവും ഏകാഗ്രതയും ഒരുപോലെ വളർത്തുന്ന ഈ വിദ്യ വാർദ്ധക്യത്തിലും അവരെ നിവർന്നു നടക്കാൻ സഹായിച്ചു. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ പൂർവികർക്ക് ബാക്ക് പെയിൻ അല്ലെങ്കിൽ ജോയിന്റ് പെയിൻ എന്ന പരാതി കുറവായിരുന്നു. കാരണം അവരുടെ ശരീരം നിരന്തരം ചലിച്ചുകൊണ്ടിരുന്നു. ഇന്ന് "Sitting is the new smoking" എന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുമ്പോൾ നാം മനസ്സിലാക്കണം, അനങ്ങാത്ത ശരീരം തുരുമ്പിച്ച യന്ത്രം പോലെയാണ്. ദിവസവും അല്പനേരം മുറ്റമടിക്കാനോ ചെടികൾ നനയ്ക്കാനോ നാം സമയം കണ്ടെത്തുകയാണെങ്കിൽ അത് ജിമ്മിലെ കഠിനമായ വ്യായാമത്തേക്കാൾ ഗുണം ചെയ്യും. ആയുസ് എന്നത് ശരീരത്തിന്റെ മാത്രം കാര്യമല്ല, അത് മനസ്സിന്റെ കൂടെ ആരോഗ്യമാണ്. ചിന്താവിഷം എന്നവർ പറയുമായിരുന്നു. അമിതമായ ഉത്കണ്ഠയും ദേഷ്യവും ആയുസ് കുറയ്ക്കുമെന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു. സന്ധ്യാസമയത്ത് ഒരു തിരി തെളിച്ചുവെച്ച് എല്ലാ തിരക്കുകളും മറന്ന് നാമം ജപിക്കുന്നതിലോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്നതിലോ വലിയൊരു മനഃശാസ്ത്രമുണ്ട്. അത് ഇന്നത്തെ മെഡിക്കേഷനാണ്. അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയുടെ ബഹളങ്ങളില്ല, വാട്സാപ്പ് നോട്ടിഫിക്കേഷനുകളുടെ സമ്മർദ്ദമില്ല. അവർ ജീവിച്ചിരുന്നത് ഇന്നിലായിരുന്നു. മറ്റൊരു പ്രധാന കാര്യം കൂട്ടായ്മയാണ്. അയൽക്കാരോടും ബന്ധുക്കളോടും സംസാരിക്കാനും സന്തോഷം പങ്കിടാനും അവർക്ക് സമയമുണ്ടായിരുന്നു. ഏകാന്തത എന്ന രോഗം അവരെ അലട്ടിയിരുന്നില്ല. മനസ്സ് ശാന്തമാണെങ്കിൽ രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും താളം തെറ്റില്ല. അത് ദീർഘായുസിലേക്കുള്ള ഏറ്റവും വലിയ കുറുക്കുവഴിയാണ്. ചെറിയൊരു തലവേദനയോ പനിയോ വന്നാൽ ഉടനെ ഗുളികകൾക്ക് പിന്നാലെ ഓടുന്ന സ്വഭാവം അവർക്കില്ലായിരുന്നു. അടുക്കളമുറ്റത്തെ പച്ചമരുന്നുകളായിരുന്നു അവരുടെ ഡോക്ടർമാർ. തുളസിയില നീരും കുരുമുളകും ചേർത്ത ചായ പനിയെ തുരത്തും. വയറിന് അസ്വസ്ഥത വന്നാൽ ഇഞ്ചിയും മോരും മതി. ഈ പ്രകൃതിദത്തമായ ചികിത്സാരീതികൾ രോഗലക്ഷണങ്ങളെ മാറ്റുക മാത്രമല്ല, ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തു. കൃത്രിമ മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ അവരെ ബാധിച്ചിരുന്നില്ല. ഓരോ വർഷവും ശരീരം ശുദ്ധീകരിക്കാൻ, ബോഡി പ്യൂരിഫിക്കേഷൻ, അവർ കണ്ടെത്തിയ വഴികൾ അത്ഭുതകരമാണ്. കർക്കിടക ചികിത്സയും എണ്ണത്തോണികളും പിഴിക്കലുമെല്ലാം ശരീരത്തെ പുനർജീവിപ്പിക്കാൻ സഹായിച്ചു. ഇന്ന് നാം ഈ ചികിത്സകൾക്കായി ലക്ഷങ്ങൾ ചെലവാക്കുമ്പോൾ നമ്മുടെ പാരമ്പര്യം നമുക്കിതൊരു ജീവിത രീതിയായിട്ടാണ് നൽകിയത്.
നമ്മുടെ പൂർവികർക്ക് ഉറക്കമെന്നത് വെറുമൊരു വിശ്രമമായിരുന്നില്ല, അതൊരു പുനർജനിയായിരുന്നു. ഇന്ന് നാം ഫോണിന്റെ നീലവെളിച്ചത്തിൽ കണ്ണും നട്ടിരുന്ന് ഉറക്കത്തെ കൊല ചെയ്യുകയാണ്. എന്നാൽ പഴയകാലത്ത് സൂര്യൻ അസ്തമിച്ച് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവർ ഉറക്കത്തിലേക്ക് വിഴുങ്ങിയിരുന്നു. നിലാവും നക്ഷത്രങ്ങളും മാത്രമുള്ള ആ നിശബ്ദതയിൽ ശരീരം അതിന്റെ കേടുപാടുകൾ തീർക്കുന്ന ഹീലിംഗ് പ്രക്രിയയിലേർപ്പെട്ടിരുന്നു. രാത്രിയിൽ ലഘുവായ ഭക്ഷണം കഴിച്ച് സമാധാനത്തോടെ ഉറങ്ങുമ്പോൾ ഹൃദയവും തലച്ചോറും കൂടുതൽ ആരോഗ്യമുള്ളതാകുന്നു. എട്ട് മണിക്കൂർ ഗാഢനിദ്ര എന്നത് അവർക്കൊരു ലക്ഷറിയല്ല, മറിച്ച് ഒരവകാശമായിരുന്നു. ആഴത്തിലുള്ള ആ ഉറക്കമാണ് അവരുടെ മുഖത്തെ തിളക്കവും കഠിനമായ അധ്വാനത്തിനുള്ള കരുത്തും നൽകിയിരുന്നത്. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം ഈ പഞ്ചഭൂതങ്ങളോട് ചേർന്ന് നിന്നായിരുന്നു അവരുടെ ജീവിതം. മണ്ണിലൂടെ നഗ്നപാതരായി നടക്കുമ്പോൾ അവർക്ക് ലഭിച്ചിരുന്ന ഏർത്തിംഗ് ഇഫക്റ്റ് ഇന്നത്തെ സ്ട്രെസ് ബസ്റ്ററുകളേക്കാൾ മികച്ചതായിരുന്നു. നമ്മുടെ പഴയ വീടുകൾ നോക്കൂ, അവ ശ്വസിച്ചിരുന്നു. ധാരാളം വായുവും വെളിച്ചവും കടന്നുവരുന്ന രീതിയിലുള്ള ആർക്കിടെക്ചർ മനസ്സിനെ എപ്പോഴും ശാന്തമാക്കി. സിമന്റ് ഭിത്തികൾക്കുള്ളിലെ എ സി മുറികളേക്കാൾ കളിമൺ തറയുടെ കുളിർമയും ഓടിട്ട മേൽക്കൂരയുടെ തണുപ്പും അവർക്ക് ആയുസ് കൂട്ടി. പ്രകൃതിയെ ഒരു ശത്രുവായിട്ടല്ല, മറിച്ചൊരമ്മയായിട്ടാണവർ കണ്ടത്. പ്രകൃതിയെ സ്നേഹിക്കുമ്പോൾ പ്രകൃതി നമ്മെയും സംരക്ഷിക്കും എന്ന ലളിതമായ തത്വമായിരുന്നു അത്. നമുക്ക് കാലത്തെ പിന്നോട്ട് തിരിക്കാൻ കഴിയില്ല. നമുക്കെല്ലാവർക്കും തറവാടുകളിലേക്ക് മടങ്ങിപ്പോകാനോ പാടത്ത് പണിയെടുക്കാനോ കഴിഞ്ഞെന്നു വരില്ല. പക്ഷേ ഈ പൗരാണിക ജ്ഞാനം നമുക്ക് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. രാവിലെ എഴുന്നേറ്റ ഉടനെ ഫോൺ നോക്കുന്നതിനു പകരം അഞ്ച് മിനിറ്റ് ജനാലയിലൂടെ പുറത്തെ പ്രകൃതിയെ നോക്കൂ. ആഴ്ചയിലൊരിക്കലെങ്കിലും ശരീരത്തിൽ എണ്ണ തേച്ചു കുളിക്കൂ. പ്ലാസ്റ്റിക് കവറുകളിൽ വരുന്ന ഭക്ഷണത്തിനു പകരം നമ്മുടെ തൊടിയിലെ ചക്കയും മാങ്ങയും പച്ചക്കറികളും ഉൾപ്പെടുത്തൂ. തിരക്കുകൾക്കിടയിൽ അല്പം നിശബ്ദത കണ്ടെത്തൂ. ഇത് വലിയ മാറ്റങ്ങളുടെ കഥയല്ല, ചെറിയ കാര്യങ്ങളുടെ വലിയ ലോകമാണ്. ആയുസ്സ് കൂട്ടുക എന്നതിനേക്കാൾ പ്രധാനം ഉള്ള കാലം രോഗമില്ലാതെ സന്തോഷത്തോടെ ജീവിക്കുക എന്നതാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ പൂർവികർ നമുക്ക് വലിയൊരു നിധി ബാക്കി വെച്ചിട്ടുണ്ട്. അത് സ്വർണമോ പണമോ അല്ല, മറിച്ച് ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ഈ അറിവുകളാണ്. ആ വേരുകളിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ യഥാർത്ഥ സന്തോഷമെന്നത് പുറത്തെ ആഡംബരങ്ങളിലല്ല, നമ്മുടെ ഉള്ളിലെ ആരോഗ്യത്തിലാണെന്ന് നാം തിരിച്ചറിയും. നമുക്കൊരുമിച്ച് ഈ പാരമ്പര്യത്തെ വീണ്ടെടുക്കാം, ഒരു മികച്ച ആരോഗ്യകരമായ നാളേക്കായി. ഈ യാത്രയിൽ നിങ്ങൾക്കൊപ്പം ചേരാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ മുത്തശ്ശന്മാരോ മുത്തശ്ശിമാരോ പറഞ്ഞു തന്ന ആരോഗ്യരഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് താഴെ കമന്റ് ചെയ്യുക. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്രകൃതിയോട് ചേർന്ന് നിൽക്കൂ, ആരോഗ്യത്തോടെ ഇരിക്കൂ. നന്ദി.